നമസ്കാരം. പതിരും കതിരും. യജ്ഞശ്രേയസ് എന്ന ബ്രാഹ്മണൻ ഒരു യാഗം നടത്തി. അതിൻ്റെ ഭാഗമായി കുറേ പശുക്കളെ അദ്ദേഹം ദാനം ചെയ്തു. വെള്ളം കുടിക്കാനോ പുല്ല് തിന്നാനോ കഴിയാത്തതായിരുന്നു ആ പശുക്കളെല്ലാം. ഇത് കണ്ട പുത്രൻ നചികേതസ് പിതാവിനെ ചോദ്യം ചെയ്തു. തന്നെ ആർക്കാണ് ദാനം ചെയ്യുന്നത് എന്നവൻ പിതാവിനോട് ചോദിച്ചു. ഈ ചോദ്യം പലതവണ ആവർത്തിച്ചപ്പോൾ ദേഷ്യം വന്ന പിതാവ് പറഞ്ഞു, നിന്നെ യമനാണ് കൊടുക്കാൻ പോകുന്നത്. അച്ഛൻ്റെ വാക്കുകൾ വൃഥാവിലാകരുതല്ലോ എന്ന തീരുമാനത്തോടെ നചികേതസ് യമലോകത്തേക്ക് യാത്രയായി. കഥ ബാക്കിയുണ്ട്. കണ്ണൂരെ വിപ്ലവകാരിയായിരുന്നു മാടായി മാടനെന്നറിയപ്പെടുന്ന എം വി രാഘവൻ. രാഘവൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മകൻ nikeshkumar പിതാവിൻ്റെ പ്രവൃത്തികളെ ചോദ്യം ചെയ്തിരുന്നു. തൻ്റെ വിപ്ലവം വഴിതെറ്റിയെന്നറിഞ്ഞ രാഘവനൊടുവിൽ ജനാധിപത്യ ചേരിയിൽ എത്തി. അപ്പനുണ്ടാക്കിയ സി എം പിക്ക് അവകാശികൾ പലതായി. ഞാൻ എന്തു ചെയ്യണമെന്ന് നിരന്തരം ചോദിച്ചുകൊണ്ടിരുന്ന നികേഷിനോട് രാഘവൻ പറഞ്ഞു, നീ ഏത് കാലൻ്റെ കൂടെ വേണമെങ്കിലും പോയിക്കൊള്ളുക. അപ്പൻ്റെ ആ വാക്കുകൾ പാഴാകരുതല്ലോ എന്ന് കരുതിയ മകൻ nikeshkumar നേരെ എ കെ ജി സെൻറ്ററിലേക്ക് പുറപ്പെട്ടു. യമലോകത്തെത്തിയ നചികേതസ് മൂന്ന് ദിനരാത്രങ്ങൾ പട്ടിണി കിടന്ന് യമരാജാവിനെ പ്രീതിപ്പെടുത്തിയതുപോലെ nikeshkumar ആ അടിമപ്പാളയത്തിൽ ഏറെ നാൾ ഉണ്ണാവ്രതമനുഷ്ഠിച്ച് കഴിഞ്ഞുകൂട്ടി. സംപ്രീതനായ രാജാവ് നികേഷിനെ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തി. ഒരു വരുമാനമായിക്കോട്ടെ എന്ന് കരുതി ഗോവിന്ദ കൃപയാൽ നികേഷിന് പാർട്ടിയുടെ നവമാധ്യമ പ്രചാരണത്തിൻ്റെ ചുമതല നൽകി. ശമ്പളവും നിശ്ചയിച്ചു. എരണം കെട്ടവന്മാരും അലവലാതി ഷാജിമാരും കടന്നൽ കൂട്ടങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും പാർട്ടിക്ക് നവമാധ്യമങ്ങളിൽ വേണ്ടത്ര ശോഭിക്കാൻ കഴിയാതെ പോയതാണ് നികേഷിൻ്റെ നിയമനത്തിന് കാരണം. ദേശാഭിമാനി പത്രം സഖാക്കൾ പോലും കൈകൊണ്ട് തൊടാതെയാവുകയും കൈരളി ചാനലിലെ വല്യേട്ടൻ സിനിമ കാണാൻ പോലും ആളില്ലാതാവുകയും ചെയ്തതോടെ പാർട്ടി ജനങ്ങളിൽ നിന്നും തീർത്തും ഒറ്റപ്പെട്ട അവസ്ഥയായി. പ്രചാരണത്തിനും പ്രതിരോധത്തിനും മാർഗമില്ലാതെയായി. nikeshkumar പാർട്ടിയുടെ സൈബർ സംഘത്തിൻ്റെ തലവനായ ശേഷം നടന്ന പാലക്കാട് തെരഞ്ഞെടുപ്പിലാണ് അദ്ദേഹത്തിന് പ്രകടനം നമ്മൾ ആദ്യം കണ്ടത്. സന്ദീപ് വാര്യരെ തലയിൽ തൊപ്പിയൊക്കെ ധരിപ്പിച്ച് ഒരു വിഭാഗത്തിൻ്റെ പത്രത്തിൽ പരസ്യം കൊടുത്തു. അദ്ദേഹത്തെ വില്ലനാക്കി. പിന്നെ നീലപ്പെട്ടിയും ചുമന്നുകൊണ്ട് വന്നു. എല്ലാ പുത്തികളും തലതിരിഞ്ഞതായിപ്പോയി. സകലതും ചീറ്റിയതോടെ മൂക്ക് പിഴിഞ്ഞ് നിലമ്പൂരിന് വിട്ടു നികേഷും സംഘവും. അവിടെ പൂമരൻ്റെ വേരും ദ്രവിച്ചു, ഇലയും കൊഴിഞ്ഞു. തൊട്ടതെല്ലാം തലയിലായി. അതോടെ ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റിയിൽ വിമർശനം ഉയർന്നു തുടങ്ങി. രാഘവതനയന് വെറുതെ തീറ്റയും വെള്ളവും കൊടുത്ത് വളർത്താമെന്നല്ലാതെ യാതൊരു ഗുണവുമില്ല എന്ന് പാർട്ടി കണ്ടെത്തി. പുത്തി പഴയ രീതിയിൽ വർക്ക് ചെയ്യുന്നില്ല. മാത്രവുമല്ല, നികേഷ് നൽകുന്ന പ്രോജക്റ്റുകൾക്കെല്ലാം ലക്ഷങ്ങളും കോടികളുമാണ് ചെലവ്.
വെറുതെ അമ്മാണി ഉമ്മാടി പരിപാടി കൊണ്ടൊന്നും നികേഷ് തൃപ്തനല്ല. നികേഷിൻ്റെ പരിപാടികളെല്ലാം പാളിയതോടെ പാർട്ടി പതിനായിരം സ്വതന്ത്ര പ്രൊഫൈലുകളെ രംഗത്തിറക്കാൻ തീരുമാനിച്ചു. പോരാളി ഷാജിയെക്കാളും ചെമ്പടകളെക്കാളും പരാജയമാണ് നികേഷിൻ്റെ പ്രവർത്തനമെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. ചാനലുകളിൽ വന്നിരുന്ന ചോദ്യങ്ങൾക്ക് മുമ്പിൽ മൂക്കുകൊണ്ട് ഇക്ഷ വരയ്ക്കുന്ന കുറേ കമ്മാരന്മാരും അടിമേഷ് കുമാറുകളും എല്ലാം സത്യത്തിൽ ഒളിക്കാൻ കാടില്ലാതെ ഗത്യന്തരപ്പെട്ട് അലയുകയാണ്. കയ്യും കഴുകിയിരുന്നിട്ട് വിശക്കുന്നുവെന്ന് അടുക്കളയിൽ നോക്കി ആജ്ഞാപിച്ചാൽ മതിയോ? നാഴി അരി പോയിട്ട് ഉപ്പുമറി വരെ വടിച്ചു കോരിയ അവസ്ഥയിലാണ് അടുക്കളയെങ്കിൽ കാര്യങ്ങളാകെ കുഴപ്പത്തിലാകും. വെച്ച് വിളമ്പുന്നവർ നിസ്സഹായരാകും. ഈ പിണറായി സർക്കാർ ഉണ്ടാക്കിയ എന്ത് ഉണ്ടംപൊരിയാണ് നാട്ടിലുള്ളത്? ജനങ്ങൾക്ക് എന്ത് പൊതിഞ്ഞു കെട്ടിക്കൊടുത്തിട്ടാണ് ഇവർ മേന്മ പറയുന്നത്? എന്ത് നന്മയാണ് പ്രചരിപ്പിക്കാനുള്ളത്? മഞ്ഞപ്പത്രങ്ങളിൽ വരുന്ന കഥകളടിച്ച് ക്യാപ്സൂളുകൾ വിതറിയാൽ ജനങ്ങളെല്ലാം തൃപ്തിപ്പെടുമോ? മേന്മ പറയാൻ ഒന്നുമില്ലാതെ വന്നപ്പോൾ രാഹുലിൻ്റെ മാങ്ങാണ്ടിയും വേടൻ്റെ നിറവും വിനായകൻ്റെ മുണ്ടുപൊക്കലും വെച്ച് എത്ര നാൾ സൈബറുകൾ പിടിച്ചു നിൽക്കും? ഫിറോസിൻ്റെ സഹോദരനെ വെച്ച് ഒരു ദിവസം ഓടിച്ചു. അടൂർ ഗോപാലകൃഷ്ണനെ കയറി ചൊറിഞ്ഞെങ്കിലും അതും തിരിച്ചടിയായി. കന്യാസ്ത്രീകളെ വെച്ച് ഒരാഴ്ച ഓടിച്ചു. സുരേഷ് ഗോപിയുടെ പുലിപ്പല്ലുകൊണ്ട് ഒറ്റ രാത്രി. പാമ്പ്ലാനി പിതാവിൻ്റെ ലോഹയ്ക്ക് പിടിച്ചത് പാർട്ടിക്ക് തന്നെ വിനയായി. ഇതിനിടയിൽ താത്വികാചാര്യൻ ഗോവിന്ദൻ്റെ കവടി നിരത്തൽ, എ കെ ബാലൻ്റെ മഷിനോട്ടം, ഡോക്ടർ ഹാരീസ് കൊണ്ടുവന്ന വമ്പൻ വെടിക്കെട്ട്, എസ് എഫ് ഐ പെൺകുണ്ടയുടെ ബാലറ്റ് തട്ടിപ്പറിക്കൽ. തട്ടിപ്പറിച്ചത് പോകട്ടെ എന്ന് വയ്ക്കാം, അത് അജ്ഞാത കേന്ദ്രത്തിൽ ഞൊടിയിട കൊണ്ട് ഒളിപ്പിച്ചതാണ് നാട്ടുകാർക്ക് ചിരിക്കാൻ വക നൽകിയത്. ശത്രുക്കളത് ശരിക്കും ആഘോഷിച്ചു. സർക്കാരിൻ്റെ നേട്ടങ്ങൾ പറയാൻ ഒന്നുമില്ല. കയ്യിലിരിപ്പും കന്നന്തിരിവും ആവോളമുണ്ട് താനും. സർക്കാരിനെ ആരെങ്കിലും വിമർശിച്ചാൽ ഉടൻ കലാപാഹ്വാനത്തിന് കേസിന് പോകും. ഇതൊരു പതിവ് പരിപാടിയായതോടെ ഹൈക്കോടതിയും സഹികെട്ടു. വിമർശിക്കുന്നവരെ അകത്താക്കാൻ നോക്കിയാൽ നടക്കില്ല എന്ന് ഹൈക്കോടതി ഒരു ഉത്തരവങ്ങ് കാച്ചി. കയ്യിലിരുന്ന ചുറ്റികയെടുത്ത് കോടതി പിണറായി വിജയന്റെ മുതുക് നോക്കി ഒറ്റ ഏറും കൊടുത്തു. അതും പോരാഞ്ഞ് സുപ്രീം കോടതി ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റ് പിണറായി സർക്കാരിനെ തൊഴുതുകൊണ്ട് പറഞ്ഞു, ഇനി നിങ്ങളുടെ ഉന്നത വിദ്യാഭ്യാസ രംഗം ഞങ്ങൾ നോക്കിക്കൊള്ളാം. തമ്മിലടിച്ച ഗവർണറും മുഖ്യനും അതോടെ രണ്ടു വഴിക്ക് ഓടി. കോടതി പറഞ്ഞത് ഒരു കാപ്പി കുടിച്ച് നിങ്ങൾ വിഷയം ചർച്ച ചെയ്യൂ എന്നാണ്. ഈ ഒരൊറ്റ വാചകം വെച്ച് പിണറായി വിജയൻ നാളെ kerala ഫുഡ് ഫെസ്റ്റ് നടത്തിക്കളയും. പൗരപ്രമുഖരെ കാപ്പി കുടിക്കാൻ വിളിക്കും. കുറേ കോടികൾ അങ്ങനെയും തുലയ്ക്കും. ഗവർണറും സർക്കാരും കാപ്പി കുടിച്ച വകയിൽ ചെലവ് നൂറ് കോടി കാ എന്ന് ചെലവെഴുതും.
കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയിരിക്കെ എങ്ങനെയാണ് nikeshkumar ഈ സർക്കാരിനെ നവമാധ്യമത്തിലൂടെ വെളുപ്പിക്കുന്നതും താങ്ങി നിർത്തുന്നതും? ഇനി ഒറ്റ മാർഗമേ ഉള്ളൂ സർക്കാരിൻ്റെ മുമ്പിൽ. അതൊരു ഓണം ഓഫറായി പ്രഖ്യാപിക്കാവുന്നതാണ്. അല്ലയോ നല്ലവരായ നാട്ടുകാരെ, സർക്കാരിനെ വിമർശിക്കാതെയും ആക്ഷേപിക്കാതെയും ഇരുന്നാൽ നിങ്ങൾക്ക് നികുതി ഇളവ് നൽകാം. സമൂഹ മാധ്യമങ്ങൾ നിങ്ങൾ പൂട്ടിവയ്ക്കുവിൻ. നിങ്ങളുടെ വായിൽ തിരുകാനുള്ള പഴവും പഞ്ഞിയും ഞങ്ങൾ ഫ്രീയായി വിട്ടുതരാം. നിങ്ങൾ സർക്കാരിനെ വിമർശിക്കാതെ ഒന്നിരുന്നു തന്നാൽ മാത്രം മതിയാകും. പണ്ട് വിദുരർ സഹികെട്ട് അണ്ണാക്കിൽ മരക്കഷ്ണം തിരികെ വനത്തിലേക്ക് പോയതുപോലെ പ്രജകളെ നമുക്ക് കാട് കയറാം. ഏത് അടിമേഷ് വന്നാലും അൻപത്തൊന്ന് അക്ഷരം കൊണ്ട് പത്ത് നല്ല വാക്ക് ഈ സർക്കാരിനെ പറ്റി പറയാനില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിനും കൊമ്പനാനകൾക്കും വരെ ഗർഭമുണ്ടാക്കുന്ന നാറിയ രാഷ്ട്രീയ പ്രചാരണം നിർത്തി വേറെ വല്ലേ പണിക്കും പോകുന്നതാണ് നികേഷ് കുമാറിന് നല്ലത്. കൈരളിയിലെ ഒരു news റീഡറായി പോലും നിങ്ങൾക്കിനി പണി കിട്ടില്ല. കാലുമാറി വന്ന് പാലക്കാട്ട് തോറ്റ സരിനുള്ള വില പോലും പാർട്ടി നികേഷിന് നൽകില്ല. ഒന്നാലോചിച്ചു നോക്കൂ. നല്ല തൻ്റെ ഇടത്തോടെ തലയുയർത്തി ഇടം കൈകുത്തി തോള് ചരിഞ്ഞിരുന്ന് മാധ്യമ പ്രവർത്തനം നടത്തിയ ഒരു മനുഷ്യൻ്റെ അധപ്പതനം. അടിമേഷ് കുമാർ ആകാനാണല്ലോ നികേഷ് കുമാറെ നിങ്ങളുടെ വിധി.